അണ്ണാ, ഒരു ചെറുക്കൻ വന്നിട്ട് ഇന്നലെ മെനഞ്ഞെന്തോ പറഞ്ഞില്ല അണ്ണാ, ഒരു ഫാനാ കുടച്ചക്രാണ്ടിയാ എന്തരൊക്കെ കൊടുക്കാൻ പോണെന്ന് ഗീവ് ആയിട്ട്. ആ ചെറുക്കണ്ണാ ഗീവ് വല്ലതും കൊടുത്താണ്ണാ? എന്തൊക്കെ പറയണ്ടേ, സുഖങ്ങളൊക്കെ തന്നെ. ആ ഈ ചെറുക്കൻ തന്നെ അണ്ണാ, ഈ ചെറുക്കൻ ഗീവ് വല്ലതും കൊടുത്താണ്ണാ? ഇവിടെ എല്ലാവരും ആ നല്ല ആകാംക്ഷയുടെ കാത്തിരിക്കണമെന്ന് മനസ്സിലായടേ. നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി ഗീവ് തന്നെയാണ് തരുന്നത്, തന്നുകൊണ്ടിരിക്കുന്നതും. ഇനി തോറ്റുപോയവർ പിന്നെ വിഷമിക്കണ്ട, അടുത്ത ആഴ്ച പിന്നെയും ഗീവ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും സൂപ്പറായിട്ട് പങ്കെടുക്കുകയാണെ, പങ്കെടുക്കും പങ്കെടുക്കും, ഒരു ഗുരുവില്ല. അപ്പോൾ ഇന്നത്തെ ഗീവ് വിന്നറെ നമ്മൾ പ്രഖ്യാപിക്കുന്നത് നമ്മൾ ഇൻസ്റ്റാഗ്രാം വീഡിയോയുടെ തൊട്ട് താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിലും അതുകൂടാതെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അങ്ങനെ രണ്ടിലും കമൻറ്റ് ചെയ്തിട്ടുള്ള വാലിഡ് ആയിട്ടുള്ള ഒരു യൂസറിനാണ് നമ്മൾ ഗീവ് വേ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഗീവ് വേ കൊടുക്കുന്നത് കമൻറ്റ് പിക്കർ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നോക്കുന്നില്ല, കമൻറ്റ് പിക്കർ വെച്ചിട്ട് നമ്മളങ്ങ് വിന്നറിനെ പിക്ക് ചെയ്യാൻ പോവേണ്ടേ ഒന്ന് നോക്കിക്കോളി. അപ്പോൾ നമ്മുടെ കമൻറ്റ് പിക്കർ വെച്ച് സെലക്ട് ചെയ്യുമ്പോൾ ഏകദേശം ഏഴ് പേരാണ് ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏഴ് പേരുടെ കമൻറ്റാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇനി നമുക്ക് കമൻറ്റ് പിക്കർ വെച്ചിട്ട് ഒരു വിജയെ തിരഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ വിജയ് എന്ന് പറയുന്നത് രഞ്ജിത്ത് മാത്യു തൊണ്ണൂറ്റി അഞ്ച് അറുപത്തിനാല് എന്നുള്ള ഐ ഡിയിൽ നിന്നും കമൻ്റ് ഇട്ടയാളാണ്. മുന്നൂറ്റി ഇരുപത്തെട്ടാമത് സബ്സ്ക്രൈബറാണ്. രണ്ട് ദിവസത്തിന് മുമ്പ് പ്രോഡക്റ്റ് വാങ്ങിച്ചിരുന്നു. പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിയതിന് ശേഷം പിന്നെ കാണാമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമൻറ്റാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ രഞ്ജിത്ത് മാത്യു, കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ എന്തായാലും മറ്റുള്ളവരാരും വിഷമിക്കേണ്ട, നമുക്ക് അടുത്ത ഗീവേയിൽ നമുക്ക് ഒട്ടുമിക്കവർക്കും പ്രൈസ് നേടാം എന്ന പ്രതീക്ഷയോടെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ.